السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. സഹോദരന്മാരെ,
വിശുദ്ധ ഖുർആനിൽ മൂന്ന് തരത്തിലുള്ള നഫ്സിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒന്ന് ശാന്തപൂർണമായ മനസ്സ്, രണ്ടാമത്തേത് തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സ്, മൂന്ന് കുറ്റപ്പെടുത്തുന്ന മനസ്സ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നാസിയാത്ത്, വന്നാസിയാത്തി ഇദാ ഗർഖ എന്ന് പറയുന്ന അധ്യായത്തിൽ ഇതിനെ സംബന്ധിച്ചുള്ള നഫ്സിനെ കുറിച്ച് എവിടെയാണ് വിജയം, എങ്ങനെയാണ് വിജയം കിട്ടുക എന്ന് പറയുന്ന നാൽപ്പത് നാൽപ്പതും അതിന് മുമ്പുള്ളതും ശേഷം വരുന്ന ആയത്തുകളും കൂടി ചേർന്നു. വനഹൻ നഫ്സ അനിൽ ഹവ, ഇച്ഛയിൽ നിന്ന്, നമ്മുടെ ദേഹേച്ഛ എന്ന് പറയുന്ന നമ്മുടെ മനസ്സിന്റെ താൽപര്യങ്ങളിൽ നിന്ന് മനസ്സിനെ തടയുകയും ചെയ്താൽ രക്ഷക്കുള്ള വഴി പറയാം. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ Sheikh Muhammad bin Salih al Uthaymeen ഖുർആന്റെ തഫ്സീറിൽ അതിന് വിശദീകരണമായി അദ്ദേഹം പറയുന്നത്, മനസ്സിനെ മനസ്സിന്റെ താൽപര്യമെന്തോ ആ താൽപര്യത്തിൽ നിന്ന് മനസ്സിനെ തടയുക. മനസ്സ് തെറ്റ് ചെയ്യാൻ വേണ്ടി മനുഷ്യനെ ധാരാളമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തിന്മ ചെയ്യാനല്ലാതെ മറ്റൊന്നിനും അത് കൽപ്പിക്കുകയില്ല. അങ്ങനെ ഒരു മനസ്സുണ്ട്. എന്നാൽ അതിന്റെ നേരെ അഭിമുഖമായി മറ്റൊരു മനസ്സും മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് ശാന്തമായ മനസ്സാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശാന്തി, സമാധാനം നൽകുന്ന ശാന്തപൂർണമായ മനസ്സ്. ഇത് കൂടാതെ ലവ്വാമ, ആക്ഷേപകരമായ ഒരു മനസ്സ് എന്നതും മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് നഫ്സുകളെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ശാന്തിയടയുന്ന മനസ്സ് എന്ന് പറയുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി, സൂറത്തുൽ ഫജ്റിന്റെ അവസാന ഭാഗത്തിലായതാണ്. ശാന്തമായ മനസ്സിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഇവിടെയാണ്. അല്ലയോ ശാന്തി അടഞ്ഞ ശാന്തിയുള്ള മനസ്സേ, നീ നിന്റെ റബ്ബിലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തി ലഭിച്ചുകൊണ്ടും മടങ്ങിക്കൊള്ളുക. എന്റെ അടിമകളുടെ കൂട്ടത്തിൽ നീ പ്രവേശിച്ചോ, എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിച്ചുകൊള്ളുക എന്ന് ആ നഫ്സിനോട് അള്ളാഹു പറയുന്ന വാക്കുകളാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു അനുവാദം കൊടുക്കുന്ന അള്ളാഹുവിന്റെ തൃപ്തിയും ഈ നഫ്സിന് അള്ളാഹുവിനെ സംബന്ധിച്ച തൃപ്തിയും ലഭിക്കുന്നതോടൊപ്പം ഈ സ്വർഗീയ സുഖം ലഭിക്കുന്നത് ശാന്തി അടഞ്ഞ മനസ്സിനാണ്. രണ്ടാമത്തേത് തിന്മ ചെയ്യുന്ന മനസ്സ്. സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ കൊട്ടാരത്തിൽ താമസിച്ചതും ഭരണാധികാരിയുടെ അസീസിന്റെ ഭാര്യ വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചതും ജയിലിലടച്ചതുമൊക്കെയായ സംഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അൻപത്തിമൂന്നാമത്തെ ആയത്ത് കാണാം. യൂസുഫ് നബി പറയാണ്, വമാ ഉബർരിഉ നഫ്സി, എന്റെ മനസ്സിനെ ഞാൻ അതിന് ബറാഅത്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മുക്തമാക്കുന്നില്ല, എന്റെ മനസ്സ് നിരപരാധിയായി ഞാൻ പ്രഖ്യാപിക്കുന്നില്ല.
കാരണം ഇന്ന നഫ്സല അമ്മാറത്തും ബിസു, തീർച്ചയായും മനസ്സ് അത് തിന്മ ചെയ്യാൻ ധാരാളമായി കൽപ്പിക്കുന്നത് തന്നെയാകുന്നു. ഇല്ലാ മാ റഹിമ റബ്ബി, ഏത് മനസ്സൊഴികെ എന്റെ റബ്ബ് അനുഗ്രഹിച്ച മനസ്സേതോ റഹ്മത്ത് ചെയ്ത മനസ്സേതോ ആ മനസ്സല്ലാത്ത മനസ്സ് തീർച്ചയായും തെറ്റ് ചെയ്യാൻ ധാരാളമായി കൽപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ മനസ്സിനെ ഞാൻ കുറ്റമുക്തമാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സും എന്നോട് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് എന്റെ നഫ്സ് തീർത്തും കുറ്റമുക്തമാണ് എന്ന് ഞാൻ പറയുന്നില്ല. മൂന്നാമത്തെ നഫ്സ് അല്ലവ്വാമ, ആക്ഷേപിക്കുന്ന മനസ്സ് എന്നതാണ്. സൂറത്തുൽ ഖിയാമയുടെ രണ്ടാമത്തെ വചനം, വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ. വലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്തു പറയുന്നു. അള്ള പറയാണ് ബിൻ നഫ്സിൽ ലവ്വാമ, ധാരാളമായി ലാമ യലൂം എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുക, കുറ്റപ്പെടുത്തുക. ധാരാളമായി ആക്ഷേപിക്കുന്ന കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ഇങ്ങനെ മൂന്ന് സൂറത്തുകളിലായി മൂന്ന് നഫ്സുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ശേഷം വീണ്ടും ഈ മൂന്നിനെ കുറിച്ചും ഷെയ്ഖ് ഉസൈമീൻ വിശദീകരിക്കുന്നത്, മനുഷ്യന് അവന് സ്വന്തം ഈ മൂന്ന് നഫ്സുകളെയും അനുഭവിച്ചറിയാൻ പറ്റും. ഒന്ന്, ചിലപ്പോൾ അവന്റെ മനസ്സിൽ നന്മ ചെയ്യാനുള്ള പ്രേരണ, നന്മയോടുള്ള ഇഷ്ടം, അല്ലെങ്കിൽ നന്മ പ്രവർത്തിക്കുന്നതിനോടുള്ള ഇഷ്ടം അവന്റെ മനസ്സിൽ ഒരാൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതാണ് ശാന്തപൂർണമായ മനസ്സ് എന്ന് പറയുന്നത്. നന്മ ചെയ്യാനുള്ള പ്രേരണയും നന്മയോടുള്ള ഇഷ്ടവും അത് പ്രവർത്തിക്കാനുള്ള താല്പര്യവുമൊക്കെ ഏതൊരുത്തന്റെ മനസ്സിൽ എപ്പോൾ അനുഭവപ്പെടുന്നുവോ ആ മനസ്സാണ് ശാന്തിയുള്ള മനസ്സ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന, അതിലൂടെ സമാധാനം കണ്ടെത്തുന്ന മനസ്സാണ്. എന്നാൽ മറ്റു ചിലപ്പോൾ നഫ്സിൽ തെറ്റ് ചെയ്യാനുള്ള പ്രേരണയും തെറ്റിനോടുള്ള താല്പര്യവും ഉണ്ടാകാം. ആ തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന നഫ്സേതോ അതാണ് തിന്മ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു, അമ്മാറത്തും ബിസു എന്ന് പറഞ്ഞത്. എന്നാൽ ഇത് രണ്ടിനും ശേഷം ഒന്ന് നന്മക്ക് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ശാന്തമായ മനസ്സ് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നത്, മറ്റൊന്ന് തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇതല്ലാത്ത മൂന്നാമത്തെ നഫ്സ് ധാരാളമായി കുറ്റപ്പെടുത്തുന്ന മനസ്സ് എന്ന് പറഞ്ഞാൽ ആ മനസ്സ് ചെയ്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് ചിലപ്പോൾ കുറ്റപ്പെടുത്തും. ചെയ്ത കാര്യം തെറ്റായിപ്പോയി, അത് ചെയ്യേണ്ടിയിരുന്നില്ല, അത് പാപമാണല്ലോ, എന്തിനാണ് ചെയ്തത് എന്ന് നമ്മോട് കുറ്റപ്പെടുത്തുന്ന ഒരു മനസ്സ്. അതേ മനസ്സ് തന്നെ ചിലപ്പോൾ ഖൈർ നന്മ ചെയ്താൽ അതിനെയും കുറ്റപ്പെടുത്തും. തിന്മ ചെയ്താൽ അതിനെ കുറ്റപ്പെടുത്തും. ഇത് ചെയ്തത് ശരിയായില്ല, എന്തിനാ ചെയ്തത്, എന്തിനാ അങ്ങോട്ട് പോയത്, ഇത് വേണ്ടിയിരുന്നില്ലല്ലോ എന്ന് നമ്മോട് കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു മനസ്സുണ്ടാവുമ്പോ എന്തുണ്ടാവും? തിന്മയിൽ നിന്ന് ഖേദിച്ചു മടങ്ങും, പശ്ചാത്തപിക്കും. എന്നാൽ അതേ നഫ്സ് തന്നെ എന്തിന്റെ പേരിലും കുറ്റപ്പെടുത്തും. ഒരു നന്മ ചെയ്താലും കുറ്റപ്പെടുത്തും. എന്തിനേപ്പാ നന്മ ചെയ്തത്, എന്തിനേപ്പാ ആ കാര്യം ചെയ്തത്, എന്തിനാ അവനോട് സംസാരിക്കാൻ പോയത്, എന്തിനാണ് അവരുമായി സഹകരിക്കാൻ പോയത്, എന്തിനാണ് പിന്നെ നല്ല ആളുകളുമായി കൂട്ടുകൂടിയത്, എന്തിനാണ് ഈ തിന്മ ചെയ്യാതിരുന്നത്, എന്തിനാ നീ കള്ളു കുടിക്കാതിരുന്നത്, ഇതൊക്കെ ദുനിയാവിൽ ആളുകൾക്കുള്ള സുഖസൗകര്യങ്ങളല്ലേ, അതിൽ നിന്നൊക്കെ നീ വിട്ടുനിന്നത് നിനക്കൊരുപാട് നഷ്ടമുണ്ടായില്ലേ എന്നിങ്ങനെ നന്മ ചെയ്തതിനെ ആക്ഷേപിക്കുന്ന മനസ്സിനെയും നിനക്ക് കാണാം. അപ്പൊ ആക്ഷേപിക്കുന്ന മനസ്സ് എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ പേരിലും ആക്ഷേപിക്കാം. തിന്മ ചെയ്താൽ അതിനെയും കുറ്റപ്പെടുത്താം. ചില ആളുകൾ നേരെ തിരിച്ചയക്കും, നന്മ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താം. ഇങ്ങനെ മൂന്ന് മനസ്സുകൾ എല്ലാ വ്യക്തികൾക്കും മനുഷ്യരിലും ഉണ്ടാകും. എന്നിട്ട് അദ്ദേഹം വീണ്ടും വിശദീകരിക്കാൻ, ഈ കുറ്റപ്പെടുത്തുന്ന മനസ്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ രണ്ട് സ്വഭാവം കാണിക്കും. ചിലപ്പോൾ തിന്മ ചെയ്താൽ അതിനെ കുറ്റപ്പെടുത്തും, ചിലപ്പോൾ നന്മ ചെയ്താൽ അതിനെയും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഈ ആക്ഷേപകരമായ മനസ്സ് എന്ന് പറയുന്നത് മറ്റ് രണ്ട് നഫ്സുകൾക്കും ഇടയിലാണ്. ശാന്തമായ മനസ്സിന്റെയും തിന്മ ചെയ്യാൻ കൽപ്പിക്കുന്ന മനസ്സിന്റെയും ഇടയിലാണ് ഈ ആക്ഷേപിക്കുന്ന മനസ്സ് എന്ന് പറയുന്നത്. കാരണം എന്താ? നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സിനെയും അത് കുറ്റപ്പെടുത്തും, ചിലപ്പോ ചിലപ്പോ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സിനെയും കുറ്റപ്പെടുത്തും. ഇത് രണ്ടിനും അടക്കാണ് ഈ പറയുന്ന ലവ്വാമ എന്ന് പറയുന്ന നഫ്സുള്ളത്. ഇതാണ് അദ്ദേഹം വനഹൻ നഫ്സ അനിൽ ഹവ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഈ വാചകത്തിൽ ശൈഖ് തന്നെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഇത് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു, നന്മ ചെയ്യാനുള്ള തോന്നലുണ്ടാകുന്നു, നന്മയെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ മനസ്സിന് സമാധാനവും ശാന്തിയും തോന്നുന്നു. അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തായി മനസ്സിലാക്കുന്നു. അപ്പൊ ആ നിയമത്ത് അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ നന്ദി കാണിക്കണം, അവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത മറ്റാരെയും ആരാധിക്കാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കുകയും അതുകൊണ്ട് മറ്റെന്ത് പ്രയാസങ്ങളുണ്ടായാലും ശാന്തമായി നിലകൊള്ളുകയും ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. എന്നാൽ അതിന്റെ നേരെ വിപരീതമായി തിന്മയിലേക്ക് മാത്രം പോവുകയും എപ്പോഴും തിന്മ ഇഷ്ടപ്പെടുകയും പാപങ്ങളും തിന്മകളും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കെതിരായി അത് ശിർക്ക് മുതൽ താഴോട്ടുള്ള എന്തെല്ലാം തിന്മകളുണ്ടോ അതൊക്കെ ചെയ്യുന്നവരുണ്ടാകും. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നും ഖുർആനിന്റെ ആയത്തുകളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, മനുഷ്യൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ദുനിയാവിലുള്ള പരീക്ഷണം എന്ന് പറയുന്നത് ഈ മനസ്സിനിടയിലുള്ള പരീക്ഷണമാണ്. നന്മ ചെയ്യാനുള്ള മനസ്സിന്റെ കൂടെ പോകണമോ, തിന്മ ചെയ്യാനുള്ള മനസ്സിന്റെ കൂടെ പോകണമോ, അതല്ല ഈ ലവ്വാമന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണമോ? ഇത് മനുഷ്യന് അള്ളാഹു നൽകിയത് നിനക്ക് ഏതിനെയും സ്വീകരിക്കാം, അല്ലെങ്കിൽ തിന്മ ചെയ്യുന്ന നഫ്സിനെ പരാജയപ്പെടുത്തി നല്ലവനായി ജീവിക്കാം, അതല്ലെങ്കിൽ തിന്മയുടെ ഭാഗത്തേക്ക് പോകാം. ഇത് രണ്ടിനുമുള്ള പാകതയിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അവന്റെ മനസ്സിനെക്കുറിച്ച് മനസ്സിലാക്കുകയും എന്നിട്ടതിൽ ഇവിടെ വിശദീകരിച്ചിട്ടുള്ള മുത്മഇന്നായ നഫ്സ് എന്നതിലേക്ക് പോകാൻ മനുഷ്യൻ ശ്രമിക്കുകയും അതിനെ തെരഞ്ഞെടുക്കുകയും.